പള്ളിപ്പെരുന്നാളിന്റെ തിരക്കിനിടയിൽപ്പെടാതെ സാമിനൊപ്പം പള്ളിമുറ്റത്തേക്ക് ഒതുങ്ങി നിൽക്കുമ്പോഴും ലില്ലിയുടെ കണ്ണുകൾ സാമിനോട് സംസാരിച്ചു നിൽക്കുന്നവനിലായിരുന്നു. ആറടി പൊക്കത്തിലും അതിനൊത്ത വണ്ണത്തിലുമുള്ള അയാളുടെ ശരീരത്തിലൂടെ ലില്ലിക്കുട്ടിയുടെ കണ്ണുകൾ അരിച്ചു നീങ്ങി. സാമിനോട് സംസാരിക്കുമ്പോൾ അയാളുടെ മുഖത്ത് വിടരുന്ന ഭാവങ്ങളിലേക്ക് അവൾ വിടർന്ന മിഴികളോടെ നോക്കി നിന്നു. തനിക്കൊപ്പം നിൽക്കുമ്പോഴും തൻ്റെ കൂട്ടുകാരനെ അടിമുടി ഒഴിഞ്ഞു നോക്കുന്ന ലില്ലിയെ സാമും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാമിന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം തനിക്ക് മേൽ പതിഞ്ഞതും ലില്ലിക്കുട്ടി അവനെ പരിഹസിച്ചെന്നപ്പോൾ ഒരു ചിരി ചിരിച്ചു. വീണ്ടും അവളുടെ കണ്ണുകൾ സാമിന്റെ കൂട്ടുകാരന് മേൽ പതിപ്പിച്ചു. സാമിന്റെ കണ്ണുകൾ തന്നിൽ തന്നെയാണെന്ന് മനസ്സിലായതും അവൾ പള്ളിപ്പറമ്പിലുള്ള പുരുഷന്മാർക്കിടയിലേക്ക് തന്റെ കണ്ണുകൾ പായിച്ചു. വികാരാവേശം കൂടിയിട്ടെന്ന പോലെ അവൾ തന്റെ കീഴ്ചുണ്ട് പല്ലുകളാലൊന്ന് അമർത്തി ഞെരിച്ചു വിടുന്നത് കണ്ടതും സാം തന്റെ കണ്ണുകൾ അവളിൽ നിന്നും മാറ്റി. സാമിന്റെയും ലില്ലിയുടെയും പ്രവൃത്തികൾ ഓരോന്നും നിരീക്ഷിച്ചുകൊണ്ട് പള്ളിക്കരികിൽ നിന്ന സാമിന്റെ പപ്പയുടെ മിഴികളിൽ ദേഷ്യം ആളിക്കത്തി. ലില്ലി, എന്താ നിന്റെ ഉദ്ദേശം? എൻ്റെ മകന്റെ ഭാര്യയായി ഈ വീട്ടിൽ നിന്നുകൊണ്ട് നിന്റെ തോന്നിയാസങ്ങൾ ചെയ്യാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല ലില്ലി. പള്ളിയിൽ നിന്ന് തിരികെ വന്നയുടനെ സാമിന്റെ പപ്പ ലില്ലിയോട് പൊട്ടിത്തെറിച്ചു. പലവട്ടമായി നിന്റെ തന്നിഷ്ടങ്ങളും തോന്നിയാസങ്ങളും ഞങ്ങൾ കാണുന്നു. ഇനിയതിവിടെ പറ്റില്ല. ഈ വീടിനൊരു നിലയും വിലയുമുണ്ട് ഈ നാട്ടിൽ. അത് നശിപ്പിക്കുന്ന യാതൊന്നും ഇവിടെ ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. പപ്പയുടെ ഉറച്ച വാക്കുകൾ കേട്ടതും ലില്ലിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞത് കണ്ട പപ്പയുടെ മുഖം ദേഷ്യത്താൽ വിറച്ചു. തലയ്ക്ക് മൂത്തവർ കാര്യം പറയുമ്പോൾ പരിഹസിച്ച് ചിരിക്കുന്നൊടി മാനം കെട്ടവളെ. പപ്പ അവൾക്ക് നേരെ തിരിഞ്ഞതും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖത്തെ ചിരി മായുന്നതും അവിടെ ദേഷ്യം നിറയുന്നതും സാം ഒട്ടൊരു പരിഭ്രമത്തോടെ നോക്കി നിന്നു. ഞാൻ മാനം കെട്ടി ജീവിക്കുന്നത് പപ്പ കണ്ടിട്ടുണ്ടോ? അവൾ ദേഷ്യത്തിൽ അയാളോട് തിരക്കി. ഇനി എന്താണടി കൂടുതൽ കാണാനും അറിയാനുമുള്ളത്? ഇന്ന് തന്നെ സ്വന്തം കെട്ടിയവനായ സാമിന്റെ കൂടെ നിൽക്കുമ്പോൾ നിന്റെ നോട്ടമെല്ലാം അവനൊപ്പമുള്ള കൂട്ടുകാരിലും പെരുന്നാൾ കൂടാൻ വന്ന മറ്റാണുങ്ങളുടെ മേത്തുമായിരുന്നില്ലേ? സ്വന്തം കെട്ടിയവന്റെ കൂടെ നിന്ന് അന്യ ആണുങ്ങളെ ചോരയൂട്ടുന്ന നിനക്ക് എവിടുന്നാടി നാണവും മാനവും? പപ്പ ഈ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യം തന്നെയാണ്. അതുകൊണ്ട് ഞാനായിട്ട് അതിനൊരു മറുപടി ഇപ്പോൾ പറയുന്നില്ല. പക്ഷെ ഒന്ന് പറയാം, ഞാൻ ഇനിയും ഇങ്ങനെയൊക്കെ തന്നെയാവും. എൻ്റെ കണ്ണിനും മനസ്സിനും ഇഷ്ടം തോന്നുന്ന പുരുഷന്മാരെ ഞാൻ നോക്കും, ആസ്വദിക്കും. എൻ്റെ ഭർത്താവായ സാമിച്ചൻ വേണ്ട എന്ന് പറയുന്നത് വരെ. ഉറപ്പോടെ പപ്പയുടെ മുഖത്ത് നോക്കി ലില്ലി അത് പറഞ്ഞതും അവിടെ കൂടി നിന്നവരുടെ എല്ലാ മുഖം വിളറി വെളുത്തു. നിന്നെ പുലർത്തി വേണ്ടടി ഇനി ഈ കുടുംബത്ത്. എൻ്റെ സാം എങ്ങനെയും ജീവിച്ചോളും, പക്ഷെ നീ ഇനി വേണ്ട. ഇവിടെ ഇപ്പോ തന്നെ ഇറങ്ങണം ഈ വീട്ടിൽ നിന്ന്. പപ്പ അവളെ നോക്കി അലറി. പപ്പ ഈ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ പറഞ്ഞോട്ടെ സാമിച്ചാ? ഒരു പരിഹാസ ചിരിയോടെ ലില്ലി സാമിന് നേരെ തിരിഞ്ഞു ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു.
പപ്പ കണ്ടല്ലോ, ഞാൻ എങ്ങനെ നടന്നാലും എൻ്റെ കെട്ടിയവനതിൽ യാതൊരു പരാതിയുമില്ല. അങ്ങേർക്കില്ലാത്ത പരാതിയും പ്രശ്നവുമൊന്നും നിങ്ങൾക്കാർക്കും വേണ്ട. പറഞ്ഞുകൊണ്ടവൾ മുറിയിലേക്ക് നടന്നതും ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ അവിടെ തറഞ്ഞു നിന്നുപോയി സാമിൻ്റെ പപ്പയും മമ്മിയും. അന്നേരം അവരുടെ കൺമുന്നിൽ തെളിഞ്ഞത് തങ്ങളുടെ മകന്റെ രണ്ടാം ഭാര്യയായി ഈ വീട്ടിലേക്ക് കയറി വന്ന സാധുവായ ലില്ലിക്കുട്ടി എന്ന പെൺകുട്ടിയുടെ മുഖമായിരുന്നു. നമുക്ക് തെറ്റുപറ്റിയോ ചായ? വേദനയോടെ സാമിന്റെ അമ്മച്ചി ചോദിച്ച അതേ ചോദ്യമായിരുന്നു അന്നേരം പപ്പയുടെ മനസ്സിലും. എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടും നിങ്ങളത് വേണ്ടതുപോലെ ഉപയോഗിച്ചില്ലല്ലോ സാമിച്ച, കഷ്ടം. മുറിയിലെ ബെഡിൽ തലയും താഴ്ത്തിയിരിക്കുന്ന സാമിനെ നോക്കി ലില്ലി പറഞ്ഞു. എനിക്കറിയാം ലില്ലിക്കുട്ടി, നീ എന്നോട് പക വീട്ടുകയാണെന്ന്. നീ ഇപ്പോൾ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം എന്നോടുള്ള ദേഷ്യം തീർക്കലാണെന്നും അറിയാം. പക്ഷേ പാതിയിൽ പറഞ്ഞ സാം നിർത്തിയതും ലില്ലിയുടെ ചുണ്ടിലെ പരിഹാസ ചിരി വിടർന്നു. എന്തേ സാമിച്ച ഒരു പക്ഷേ? എനിക്കറിയാം ഞാൻ ഈ ലോകത്തുള്ള സകല ആണുങ്ങളുടെ പിന്നാലെ നടന്നാലും നിങ്ങൾക്കൊരു പരാതിയും ഉണ്ടാവില്ലെന്ന്, നിങ്ങളെന്നെ തടയുക പോലുമില്ലെന്ന്. കാരണം ഞാൻ എങ്ങനെയായാലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. പറഞ്ഞു നിർത്തുമ്പോൾ ഇടറിപ്പോയിരുന്നു ലില്ലിയുടെ ശബ്ദം. അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ സാമിനപ്പോൾ കഴിഞ്ഞുള്ളൂ. എന്തിനായിരുന്നു സാമിച്ച നിങ്ങളുടെ ആദ്യ ഭാര്യ ലീന മരിച്ചപ്പോൾ നിങ്ങളെന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിയത്? നിങ്ങൾക്കൊരിക്കലും ലീനയെ മറക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ അവരുടെ ഓർമ്മയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കി ജീവിതം ജീവിച്ചു തീർക്കാമായിരുന്നു. അതിനു പകരം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അനാഥയായ എന്നെ നിങ്ങളുടെ പപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി കെട്ടിയിട്ട് നിങ്ങൾ എന്തു നേടി? ഒരിക്കൽ പോലും ഒരു ഭർത്താവിൻ്റെ പൂർണ്ണ മനസ്സോടെ നിങ്ങൾ എനിക്കൊപ്പം കിടന്നിട്ടില്ല. കിടന്നപ്പോഴെല്ലാം നിങ്ങളുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണത് ലീന എന്ന പേരായിരുന്നു. തനിക്കൊപ്പം ശരീരം പങ്കിട്ട് കിടക്കുന്ന ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ പേര് ആ സമയത്ത് വിളിക്കുമ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനൊരു അഭിസാരിക്കയേക്കാൾ താഴെയായിരുന്നു. ലീനയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത മാതൃസ്ഥാനം എനിക്കും വേണ്ടെന്ന് നിങ്ങൾ വാശി കാണിച്ചപ്പോൾ തകർന്നത് എന്നിലെ സ്ത്രീയാണ്. ഞാനെന്ന പെണ്ണാണ്. അമ്മയാവാൻ ആഗ്രഹിച്ച എൻ്റെ മനസ്സാണ്. ഞാനൊരു സാധാരണ സ്ത്രീയാണ്. ചെറിയ ചെറിയ മോഹങ്ങളും ആഗ്രഹങ്ങളുമുള്ളൊരു സ്ത്രീ. ആദ്യ ഭാര്യയുടെ ഓർമ്മകളിൽ നിങ്ങൾ ജീവിച്ചപ്പോൾ നിങ്ങളുടെ ശരീരദാഹം തീർക്കാനുള്ള വെറുമൊരു ശരീരമായിരുന്നു നിങ്ങൾക്ക് ഞാൻ. എന്നാൽ എനിക്കതല്ലായിരുന്നു നിങ്ങളിൽ നിന്നും വേണ്ടത്. എനിക്ക് നിങ്ങളാൽ ലാളിക്കപ്പെടണമായിരുന്നു, കൊഞ്ചിക്കപ്പെടണമായിരുന്നു, സ്നേഹിക്കപ്പെടണമായിരുന്നു. നിങ്ങളിൽ നിന്ന് കിട്ടാത്തത് പുറത്തുനിന്ന് നേടിക്കണ്ടെത്താൻ മാത്രം വൃത്തികെട്ടവളല്ല ഞാൻ. പക്ഷേ എൻ്റെ മനസ്സും ശരീരവും പലപ്പോഴും എന്നെ അനുസരിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് ആഗ്രഹിച്ചത് മറ്റുള്ളവരിൽ കാണുമ്പോൾ അറിയാതെ ഞാനും മാറിപ്പോവുന്നുണ്ട്. പലതും ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹത്തോടെയുള്ള നിങ്ങളുടെ ഒരു തലോടൽ പോലും എൻ്റെ സ്വപ്നമാണ്. അറിയോ സാമിച്ചന്?
ഞാൻ ആഗ്രഹിക്കുന്നൊരു ഭർത്താവായി നിങ്ങൾ മാറാത്ത പക്ഷം ഞാനും ഇങ്ങനെ തന്നെയായിരിക്കും. സർവം സഹയായ ഒരു സ്ത്രീയല്ല ഞാൻ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു സാധാരണ സ്ത്രീയാണ്. തെറ്റുകൾ ചെയ്യിപ്പിക്കരുത് എന്നെ കൊണ്ട് നിങ്ങൾ. നിങ്ങളെപ്പറ്റി നിങ്ങളുടെ മാതാപിതാക്കളോട് പറയാനുള്ള അവസരവും ഉണ്ടാക്കരുത്. ലില്ലി പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അവൾ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു സാം. അവനെന്ന പുരുഷന്റെ ഭർത്താവിന്റെ പരാജയമാണ് ലില്ലി എന്ന പെണ്ണിന്റെ നാശത്തിന് കാരണമായി തീരുക എന്ന തിരിച്ചറിവ് അവനെ ആകെ തളർത്തി. കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ കൊണ്ടു നടന്ന് സ്നേഹിച്ച് സ്വന്തമാക്കിയ ലീനയോടൊപ്പം സന്തോഷത്തോടൊരു ജീവിതം തുടങ്ങിയ സമയത്ത് തന്നെയായിരുന്നു തീരെ പ്രതീക്ഷിക്കാതെ ഒരപകടത്തിലൂടെ അവളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. ജീവിതത്തിലെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഉപേക്ഷിച്ച് ഈ മുറിയിൽ ജീവിതം തളച്ചിട്ട തനിക്ക് ഒടുവിൽ പപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി ലില്ലിയെ കെട്ടേണ്ടി വന്നു. പക്ഷെ അവളെ ഒരിക്കലും ലീനയുടെ സ്ഥാനത്ത് കാണാൻ എനിക്ക് പറ്റിയില്ല. തന്നെ മനസ്സിലാക്കി തന്നോടൊപ്പം നിൽക്കാൻ ആദ്യമെല്ലാം ലില്ലിക്ക് കഴിഞ്ഞുവെങ്കിലും പിന്നീട് അവൾ മാറാൻ തുടങ്ങി. അവൾ ആഗ്രഹിക്കുന്ന ഭർത്താവായി താൻ മാറാത്തത് കൊണ്ട് തന്നെയാണ് അവളുടെ ഈ മാറ്റം. അത് തൻ്റെ കഴിവുകേട് തന്നെയാണ്. തെറ്റുകൾ തിരുത്തിയൊരു പുതിയ ജീവിതം തുടങ്ങിയില്ലെങ്കിൽ തനിക്കും ലില്ലിക്കും തങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന തോന്നലിൽ സാം ഒരു പുതുചിന്തയോടെ തൻ്റെ മനസ്സിനെ പാകപ്പെടുത്താൻ തുടങ്ങി. അവർക്കൊരു നല്ല ജീവിതം പ്രതീക്ഷിക്കാം നമുക്ക്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.